കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ മൂന്നാമത്തെ ആളാണ് Ishani Krishna. കോളേജ് പഠനം പൂർത്തിയാക്കിയ താരപുത്രി ഇപ്പോൾ മുഴുവൻ സമയവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇത് തന്നെ തുടർന്നും മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഇഷാനിയുടെ ലക്ഷ്യം. ചിലപ്പോൾ ഭാവിയിൽ ബിസിനസ്സിലേക്ക് താൻ തിരിയാനുള്ള സാധ്യതകളുണ്ടെന്നും ഇഷാനി മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ മകളെ സിനിമാ നടിയായി കാണാനാണ് കൃഷ്ണകുമാറിന് താൽപര്യം. അടുത്തിടെ നടന്ന സംഭാഷണത്തിൽ ഇടയിൽ ഇക്കാര്യം മകളോട് കൃഷ്ണകുമാർ സൂചിപ്പിക്കുകയും ചെയ്തു. നല്ല ഫേസ് ആണെന്നും ഇഷാനി സിനിമയ്ക്ക് പറ്റിയ ആളാണെന്നുമാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. നീ കുറച്ചുകൂടി സിനിമ ഫോക്കസ് ചെയ്യണം. ഇഷാനി സിനിമയ്ക്ക് പറ്റിയ ആളാണ്. എന്ത് നല്ല ഫേസാണ്. നല്ല ആക്ട്രസായി മാറും. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നീയൊരു സ്റ്റാറായി കാണണമെന്നത്. എല്ലാ പിള്ളേരും അമ്മുവും എല്ലാ സ്റ്റാറായി മാറട്ടെ എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. നമുക്കൊരു ഫുട്ബോൾ സിനിമ എടുക്കാമെന്നായിരുന്നു ഇത് കേട്ടുകൊണ്ട് വന്ന അമ്മ സിന്ധുവിന്റെ കമന്റ്. നല്ല ഐഡിയ, സ്റ്റോറിയുണ്ടോ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്നും കൃഷ്ണകുമാർ അതിന് മറുപടി പറഞ്ഞു.